ഇന്ന് നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ 10 മണി പൂക്കൾ എല്ലാ കാലത്തും നശിച്ചു പോകാണ്ടിരിക്കാനുള്ള ഒരു ടിപ്സാണ് ഞാൻ പറയുന്നത്. ഒരു സീസൺ കഴിഞ്ഞാൽ 10 മണി പൂക്കൾ ഇല്ലാണ്ടാവും. എല്ലാ വീട്ടിലും അത് ഒരു സീസൺ കഴിയുമ്പോൾ അത് മിസ്സായി പോവും. അതില്ലാണ്ടിരിക്കാൻ ചെറിയ ചെറിയ ടിപ്സൊക്കെ മതി. നമ്മുടെ 10 മണി പൂക്കൾ എല്ലാ കളറും നമുക്ക് ഏത് കാലത്ത് വേണമെങ്കിൽ സ്റ്റോക്ക് ഉണ്ടാവും. ഈ മഴക്കാലമാണല്ലോ വരണേ, മഴക്കാലത്ത് ഈ 10 മണി പൂക്കൾ പെട്ടെന്ന് നശിച്ചു പോവും. അത് നശിക്കാണ്ടിരിക്കാൻ വേണ്ട ടിപ്സാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയുള്ളത്. ഇതാണ് നമ്മുടെ 10 മണി കളക്ഷൻസ്. ഇപ്പം നല്ല വേനൽക്കാലമായ കാരണം പെട്ടെന്ന് നിറച്ചുണ്ടായിക്കോളും. പിന്നെ നല്ല വർഷക്കാലമാണ് വരണത്. മഴക്കാലത്ത് 10 മണി എങ്ങനെ ട്രീറ്റ് ചെയ്യാന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയുള്ളത്. അപ്പോൾ മഴക്കാലമാകുമ്പോൾ എല്ലാ 10 മണികളും പെട്ടെന്ന് ഇങ്ങനെ അഴിഞ്ഞു പോവും. നമ്മൾക്ക് കളക്ഷനൊക്കെ മിസ്സാവും. അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ടിപ്സൊക്കെ മതി. അപ്പം നമ്മുടെ 10 മണി കൂട്ടം വർഷക്കാലം കഴിഞ്ഞും നമുക്ക് ഈ വേനൽക്കാലം ആകുമ്പോൾ പൂക്കളുണ്ടാവുക, അതിന് നമുക്ക് കയ്യിൽ സ്റ്റോക്ക് ഉണ്ടാവും. നമുക്കിത് കയ്യിൽ നിന്ന് തീരെ അങ്ങോട്ട് ഇല്ലാണ്ടിരിക്കില്ല, എല്ലാതും ഇതുപോലെ തന്നെ ഇരിക്കും. എല്ലാ ചെടികളും നമ്മുടെ കയ്യിൽ എല്ലാ കളറും, അത് മഞ്ഞയും റെഡും റോസും അതുപോലെ വേറൊരു ലൈറ്റ് റോസും വൈറ്റും എല്ലാത്തിൻ്റെയും കളക്ഷൻസ് നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ടാവാൻ വേണ്ട ടിപ്സാണ് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയുള്ളത്. നല്ല സൺലൈറ്റാണ് നമ്മുടെ 10 മണിക്ക് ഏറ്റവും ആവശ്യമുള്ളത്. സൂര്യപ്രകാശം ഫുൾ ടൈം കിട്ടണം. അപ്പോഴാണ് നമ്മുടെ 10 മണി പൂക്കൾ നിറച്ചുണ്ടാവുക. അതൊരു സക്കുലൻ്റ് പ്ലാന്റ് ആണ്. അപ്പോൾ ഒരു നേരം നമുക്ക് ചെടിക്ക് നനച്ചു കൊടുത്താൽ മതി. അപ്പോൾ തന്നെ ഇത് നല്ലോണം നല്ല തിക്കായിട്ടുണ്ടാവും. പിന്നെ നല്ല വട്ടുള്ള പാത്രത്തിൽ നടാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോഴാണ് ഇത് നിറച്ചുണ്ടാവുക. അപ്പോൾ മഴക്കാലം വരുമ്പോൾ നമ്മൾ മെയിനായിട്ട് ഈ ചെടികളും എല്ലാതും ഇങ്ങനെ പെട്ടെന്ന് അങ്ങോട്ട് നശിച്ചു പോണ കാണാം. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് എല്ലാ കളറും പോവും. അപ്പോൾ മഴക്കാലത്ത് ഇത് പോവാണ്ടിരിക്കാൻ വേണ്ടി നമ്മൾ ഏറ്റവും അധികം ചെയ്യേണ്ട കാര്യം ഇത് നമ്മൾ ഡീപ് പ്രൂണിങ് ചെയ്യണം. അപ്പോൾ ഡീപ് പ്രൂണിങ് എന്ന് വെച്ചാൽ നമ്മൾ ഈ ചെടി നല്ല പറ്റേന്ന് പറയുമല്ലോ, അതുപോലെ കട്ട് ചെയ്യണം. ഇതുപോലെ പൂവൊന്നും നോക്കണ്ട. അപ്പോൾ ഇതുപോലെ നമ്മളിങ്ങനെ പ്രൂണിങ് ചെയ്യണം. അപ്പം നമ്മുടെ ചെടി ഇങ്ങനെ നിൽക്കും. പിന്നെ മഴക്കാലം കഴിയുമ്പോഴാണ് ഈ ചെടിയിൽ പൂക്കളുണ്ടാവുക. അതായത് വേനൽക്കാലത്ത് ആ സമയത്ത് നമ്മൾ പൂക്കൾ നിറച്ചുണ്ടാവണത്. മഴക്കാലത്ത് ഇതുപോലെ പ്രൂണിങ് ചെയ്തുകൊണ്ട് നിൽക്കണം. പൂക്കൾ മഴക്കാലത്ത് അധികം നമ്മൾ പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. എന്ന് വെച്ചാൽ പൂക്കളുണ്ടായി പെട്ടെന്ന് അത് ചീഞ്ഞു പോകും. മഴക്കാലം ആകുമ്പോൾ നമ്മൾ ഇതുപോലെ കട്ട് ചെയ്യാൻ നോക്കുക. അപ്പം മഴ പെയ്തു തുടങ്ങി, വേനൽ മഴ എന്ന് പറഞ്ഞിട്ട് നല്ല ശക്തിയിൽ പെയ്തു വരുന്നുണ്ട്. ഇതുപോലെ കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ച കഴിയുമ്പോഴേക്ക് ഇത് നല്ല ബുഷായിട്ടുണ്ടാവും. അതുപോലെ തന്നെ ചെടി നശിച്ചു പോവില്ല. ഇത് വലിയൊരു ടിപ്പാണ്. നമ്മളിതുപോലെ ഒന്ന് പ്രൂൺ ചെയ്താൽ മതി. പൂവ് ഉണ്ടായി നിൽക്കണ കാണുമ്പോൾ നമുക്ക് കട്ട് ചെയ്യാനൊരു വിഷമൊക്കെ ഉണ്ടാവും. അതൊന്നും നോക്കണ്ട, നമ്മളിതുപോലെ പ്രൂൺ ചെയ്യണം. വല്ല കളയൊക്കെ ഉണ്ടെങ്കിൽ പറിച്ച് കളയാം. അപ്പം ഇത് നല്ല ഇതിലുണ്ടായിക്കോളും. ഇത് നമുക്ക് വേറെ ചെടിച്ചട്ടിയിൽ ഇത് നട്ടുപിടിപ്പിക്കുകയും ചെയ്യാം. എന്നിട്ട് നല്ല വെയിലത്ത് വെക്കുക. ഇത് പ്രൂൺ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ജസ്റ്റ് ഒരു ചാണകപ്പൊടി ഒന്ന് വെതറി കൊടുക്കുക. വേറെ ഒരൊറ്റ ഇംഗ്ലീഷ് വളം, അതായത് കെമിക്കൽ ഫെർട്ടിലൈസർ ഒന്നും ചേർക്കരുത്. അപ്പം നമ്മുടെ ചെടിക്ക് ഭയങ്കര പൊട്ടിണ പൂടാനുള്ള ചാൻസ് കൂടും. അപ്പം തന്നെ ചെടി നാശമാവും. അപ്പം മഴക്കാലം ആകുമ്പോൾ മാക്സിമം നമ്മൾ വളങ്ങൾ ചേർക്കാണ്ടിരിക്കുക, അതാണ് ഏറ്റവും നല്ലത്.
അപ്പോൾ നമുക്ക് ചെടി നല്ലോണം വളർച്ചയ്ക്കുള്ള വളം മാത്രം കൊടുത്താൽ മതി, പൂവിടാനുള്ള വളത്തിൻ്റെ ആവശ്യമില്ല. ഇത് ഉണക്ക ചാണപ്പൊടിയാണ്. പ്രൂണിങ് കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് ഇതുപോലെ ഒന്ന് വെതറി കൊടുക്കണം, അത്രയേ വേണ്ടൂ. അപ്പോൾ നമ്മുടെ ചെടി ചാണപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ ചെടി നല്ല വളർച്ചയിൽ നിൽക്കും. മഴക്കാലം കഴിഞ്ഞാൽ ഈ ചെടി നശിച്ചു പോവാണ്ട് നിറച്ച് പൂക്കളുണ്ടായി നിൽക്കും. അല്ലെങ്കിൽ ഒരു വർഷക്കാലം കഴിഞ്ഞാൽ എല്ലാതും നമ്മുടെ കയ്യിൽ നിന്ന് പോകും. ഇനി അടുത്ത ചെടിച്ചട്ടി നമുക്ക് ഇതുപോലെ പ്രൂൺ ചെയ്യാം. എല്ലാ ചെടിയും ഇതുപോലെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പ്രൂണിങ് കാണുമ്പോൾ നമുക്ക് വിഷമം തോന്നും പൂവുള്ള ചെടിയൊക്കെ പ്രൂൺ ചെയ്യുമ്പോൾ. പക്ഷെ അങ്ങനെ പ്രൂൺ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത് ചെടിക്ക്. നമുക്ക് വീടിൻ്റെ ഗാർഡനിലൊക്കെ ഇത് ഒരു കര പോലെ പിടിപ്പിക്കാൻ നല്ലതാണ്. നല്ലോണം പൂക്കളുണ്ടാവും, നല്ല സൺലൈറ്റ് ഉണ്ടായാൽ മതി. സൂര്യപ്രകാശം ഇതിൻ്റെ ഏറ്റവും വലിയൊരു വളമായിട്ട് നിൽക്കണം. പിന്നൊക്കെ ചെടി തന്നെ ഉണ്ടായിക്കോളും. വളരെ ഈസി ആയിട്ട് പിടിപ്പിക്കാൻ പറ്റണ ഒരു ചെടിയാണിത്. എപ്പോഴും നമ്മുടെ തോട്ടത്തിൽ പൂക്കളുണ്ടാവും. 10 മണിയാകുമ്പോഴേക്കും ഇതെല്ലാം വിരിഞ്ഞ് നിൽക്കും. പിന്നെ ഇതുപോലത്തെ കളയുണ്ടെങ്കിൽ കളയാം. ഇതിന് ഇതുപോലെ നമ്മൾ ചാണപ്പൊടി ഒന്ന് വെതറി കൊടുക്കാം. ഇതിലധികം വൈറ്റ് റോസും ഇപ്പം എല്ലാതും കൂടി മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പല കളറിൽ കിട്ടും, മിക്സഡ് കളറായിട്ട് കിട്ടിക്കോളും. അപ്പോൾ ഒരുമിച്ച് വെക്കുന്നത് നല്ലത്. പിന്നെ ഈ 10 മണി കൊണ്ട് നമുക്ക് വെർട്ടിക്കലായിട്ടും അതുപോലെ ഹാങ്ങിങ് ടൈപ്പൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അത് ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് ഓരോരുത്തരുടെ ക്രിയേറ്റിവിറ്റി അനുസരിച്ച് ചെയ്യാം. എങ്ങനെ ചെയ്യാനും പറ്റണ ഒരു ചെടിയാണ് pathumani chedi. എങ്ങനെ ചെയ്താലത് പൂക്കൾ നിറഞ്ഞ് നല്ല ഭംഗിയിലുണ്ടായി നിൽക്കും. ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് വളരുന്ന ചെടിയാണ് pathumani. അങ്ങനെ പ്രൂണിങ് ചെയ്യണം എന്ന് മാത്രം. പിന്നെ ആദ്യമായിട്ട് മുട്ടുണ്ടാവുമ്പോഴും നമ്മളിതുപോലെ കട്ട് ചെയ്തിട്ട് മാറ്റണം. അപ്പോഴാണ് ഈ ഒരു പൂവിൻ്റെ ഭാഗം നമ്മൾ കട്ട് ചെയ്ത് മാറ്റുമ്പോൾ ഇതിന് ചില്ലകൾ വന്നിട്ട് കുറേ ഉണ്ടായിക്കോളും. അപ്പോൾ ആദ്യത്തെ പൂ മുട്ടിടുമ്പോഴും ഇങ്ങനെ കട്ട് ചെയ്യണം. ഇത് പൂവുണ്ടായി കഴിഞ്ഞ് വാടിയത് അത് നമ്മളിതുപോലെ കട്ട് ചെയ്ത് മാറ്റണം. അപ്പോഴാണ് അതിന് ചനച്ച് പൊട്ടി ഉണ്ടാവുക. ഇതിപ്പോൾ മഴയ്ക്ക് മുന്നോടിയായിട്ടുള്ള 10 മണിയുടെ ഒരുക്കണത്. അപ്പോൾ കണ്ട ഇതൊക്കെ നല്ല പ്രൂണിങ് ചെയ്താൽ ഇപ്പോൾ ഓക്കെ ഉണ്ട്. ഇപ്പോൾ 3 ചെടിച്ചട്ടി ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൽ കുറച്ച് ചാണകപ്പൊടി ചേർക്കാം. ഉണക്ക ചാണകപ്പൊടി ഇത്രയും ആവശ്യമുള്ളൂ. നമ്മുടെ മഴക്കാലം ഓവർകം ചെയ്ത് മതി. മഴക്കാലത്ത് ആദ്യത്തെ ടിപ്പിന് നമ്മൾ ഹാർഡ് പ്രൂണിങ് എന്ന് പറഞ്ഞത് അത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചു. പിന്നെ ചെടിച്ചട്ടിയിലാന്ന് വെച്ചാൽ നല്ല വെള്ളം വാർച്ച വേണം, വെള്ളം കെട്ടി നിൽക്കരുത്. അപ്പം മണ്ണിന് ഒരു ഇളക്കം കിട്ടണം, മണ്ണൊന്ന് ഇളക്കി വെക്കണം. ചെടിച്ചട്ടിയിലത്തെ മണ്ണൊരു ഇളക്കം വരുമ്പോൾ വെള്ളം കെട്ടിക്കില്ല, നല്ല ഹോൾസ് ആയിരിക്കണം, വെള്ളം കെട്ടി നിൽക്കരുത് ചുരുക്കം പറഞ്ഞാൽ. പിന്നെ മഴക്കാലം ആവുമ്പോൾ ചെടികൾ തണലത്ത് മാറ്റി വെക്കുക. മഴ കഴിയുമ്പോൾ നമുക്ക് വെയിലത്ത് വെക്കാം, ചെടി നശിച്ചു പോവില്ല. മഴ കഴിയണ വരെ നമ്മൾ ഇടയ്ക്ക് ഇടയ്ക്ക് പ്രൂണിങ് ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ അതുപോലെ തന്നെ മഴക്കാലത്ത് നമ്മൾ കെമിക്കൽ ഫെർട്ടിലൈസർ ഒന്നും യൂസ് ചെയ്യരുത്, വെറുതെ നനച്ചു കൊടുത്താൽ മതി. വളങ്ങൾ മാക്സിമം ഒഴിവാക്കണം. വളർച്ചയ്ക്കുള്ള വളം മാത്രം മതി. പൂവിടാനുള്ള വളങ്ങൾ നമ്മൾ സ്പെഷ്യലായിട്ട് ചേർക്കലോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. വളർച്ചയ്ക്കുള്ള വളം മാത്രം ചെയ്താൽ മതി. അപ്പം നമ്മുടെ റയർ കളേഴ്സൊക്കെ നമ്മുടെ കയ്യിൽ തന്നെ സ്റ്റോക്ക് ഉണ്ടാവും. മഴക്കാലത്ത് ഫംഗസ് രോഗബാധ വരാൻ ചാൻസ് കൂടുതലാണ്. അത് കാണുമ്പോൾ തന്നെ നമ്മൾ അതിന് ഫംഗസിൻ്റെ മരുന്ന് അടിക്കണം. മാക്സിമം 10 മണിക്ക് ഒരു രോഗം വരാത്തതിന് മഴക്കാലത്ത് മാത്രമാണ് അങ്ങനെ ഒരു ചാൻസ് കൂടുതൽ.
നമ്മൾ മഴക്കാലത്ത് നമ്മൾ ഷെയ്ഡേ വെക്കാന്ന് പറഞ്ഞല്ലോ. ഷെയ്ഡേ വെച്ചാലും സൺലൈറ്റ് കിട്ടണം. സൺലൈറ്റ് കിട്ടിയാലാണ് ചെടി ചീഞ്ഞു പോകാണ്ടിരിക്കുകയുള്ളൂ. അങ്ങനെയും കൂടി നമ്മൾ ശ്രദ്ധിക്കണം. ഇനി നമുക്ക് ഈ പ്രൂൺ ചെയ്ത കമ്പുകളൊക്കെ നല്ലൊരു പാത്രത്തിലേക്ക് എങ്ങനെ നട്ടുപിടിപ്പിക്കാം. നമ്മളിങ്ങനെ പ്രൂൺ ചെയ്തിട്ട് കുറേ ചില്ലകൾ കിട്ടിയിട്ടുണ്ടല്ലോ, അതൊക്കെ നല്ല വട്ടുള്ള പാത്രം എടുക്കാം. നല്ല വട്ടുള്ള പാത്രം എടുത്തിട്ട് നല്ല നീർവാഴ്ചയും വേണം. അങ്ങനെയുള്ള പാത്രത്തിൽ നമുക്ക് സെറ്റ് ചെയ്യാം. ഇതുപോലെ pathumani നടാനായിട്ടൊരു വട്ടത്തിലുള്ള ഒരു ബേസനാണ് എടുത്തുള്ളത്. പിന്നെ നല്ലോണം ഹോൾസ് ഇട്ടിട്ടുണ്ട് നല്ല നീർവാർച്ച കിട്ടാനായിട്ട്. അതിന് ശേഷം അതിലേക്ക് നമ്മൾ ആദ്യം കല്ലുകൾ നിരത്താം. ഹോൾസൊക്കെ അടഞ്ഞു പോകാണ്ടിരിക്കാൻ വേണ്ടി കുറച്ച് കല്ലുകൾ. അപ്പം നമ്മുടെ ചെടിച്ചട്ടിയിൽ ഇനി ഓക്കെ ആയിട്ട് ഇനി നമുക്ക് മണ്ണും വളം കൂടി സെറ്റ് ചെയ്യാം. ആദ്യം നമുക്ക് ഗാർഡൻ സോയിൽ എടുക്കാം. വേരുകളോ അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മാറ്റാം. ഇതിലേക്ക് നമ്മൾ കുറച്ച് ചാണകപ്പൊടി ചേർക്കാം. ചാണകപ്പൊടി ഇത് മാത്രമായാലും മതി, നമ്മുടെ pathumani നിറച്ച് ഉണ്ടായിക്കോളും. ഉണക്ക ചാണകപ്പൊടിയാണ് ഞാൻ മിക്സ് ചെയ്തത്. എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും നമ്മൾ ചേർക്കണം, ചെടിക്ക് കീടാണുബാധ കുറയാനായിട്ട്. ഇത് ഉണങ്ങിയ പഴത്തൊലി ഉണ്ടല്ലോ, വെയിലത്ത് വെച്ച് ഉണക്കി പൊടിച്ചതിന് അതും കൂടി ചേർക്കാം. പൂക്കളിടാൻ വളരെ നല്ലതാണ്. പിന്നെ മുട്ടത്തോട് ഉണക്കി പൊടിച്ചത് പൊടി, ഇതൊക്കെ പൂക്കളിടാൻ വേണ്ടി നല്ലതാണ്. ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് നമുക്ക് ചെടിച്ചട്ടിയിലേക്ക് നിറയ്ക്കാം. ഇതുപോലെ ചെടിച്ചട്ടിയിലേക്ക് ചേർക്കാം. വളങ്ങളൊക്കെ ആദ്യമേ തന്നെ നമ്മൾ ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് വേറെ അഡീഷണലായിട്ട് വളമൊന്നും ചേർക്കണ്ട. അതിനാണ് ഞാൻ പഴത്തൊലി ഉണക്കിയത്. പഴത്തൊലി ഉണക്കിയത് ചേർക്കുന്നത് വളരെ നല്ലൊരു വളമാണ് പത്തുമണിക്ക്. പത്തുമണിയല്ല, എല്ലാ ചെടികൾക്കും നല്ലതാണ് പൂക്കൾ നിറച്ചുണ്ടാവാനായിട്ട്. അപ്പം നമ്മുടെ ചെടിച്ചട്ടി സെറ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ചിട്ട് ഇത് ചാണകപ്പൊടിന് ഇത് വെള്ളം ഒഴിച്ചിട്ട് വേണം നമ്മൾ നടാനായിട്ട്. നമുക്ക് നല്ലോണം ഒന്ന് വെള്ളം ഒഴിച്ച് നല്ലോണം കുതിർത്ത് വെക്കുക. നല്ലോണം കുതിരണം, എന്നാലാണ് നമുക്ക് തണ്ട് ഇങ്ങനെ ഉറച്ചു നിൽക്കുള്ളൂ. ഉണങ്ങിയ മണ്ണാകുമ്പോൾ പറ്റില്ല. അപ്പം 3 കപ്പ് ഞാൻ ഒഴിക്കുന്നുണ്ട്. വെള്ളം വാർന്നു പോകണ്ടോന്ന് ശ്രദ്ധിക്കണം. അപ്പം ഇപ്പം നോക്കിയാൽ അറിയാം നമുക്ക് വെള്ളം വാർന്നു പോകുന്നുണ്ട്, അതുപോലെ തന്നെ മണ്ണ് നല്ല സെറ്റാവുകയും ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പൂക്കൾ കട്ട് ചെയ്തിട്ട് നടാൻ നോക്കാം. ഇതിൻ്റെ ആവശ്യമില്ല. എന്നിട്ട് നമുക്ക് പൂ കട്ട് ചെയ്ത് അതുപോലെ തന്നെ ഈ ഇലകളും മാറ്റി നമുക്ക് സെറ്റ് ചെയ്യാം. അതുപോലെ ഒരേ തണ്ട് ഇതുപോലെ മാറ്റി നടാം. ഞാൻ ഇപ്പം മിക്സ് ആയിട്ടാണ് നടണം, പൂക്കളുടെ ആവശ്യമില്ല നടണ സമയത്ത്. ഇതുപോലെ മാറ്റി വയ്ക്കും. ചെടിയുടെ പൂക്കളും കട്ട് ചെയ്ത് മാറ്റി, അതുപോലെ തന്നെ ഇവിടെയുള്ള ലീഫുകളും മാറ്റിയിട്ടുണ്ട്. അപ്പം ഇതുപോലത്തെ കമ്പ് വേണം നമ്മൾ pathumaniക്ക് നടാനായിട്ട്. ഇതിനി നമുക്ക് നമ്മൾ സെറ്റ് ചെയ്ത ചെടിച്ചട്ടിയിലേക്ക് നടാം. ഇനി ചെറിയ ഒരു ഹോൾസ് ഉണ്ടാക്കി ഇത് ഇതുപോലെ വെച്ച് ഇതുപോലെ അമർത്താം.
പെട്ടെന്ന് തന്നെ പൂക്കളുണ്ടാവും ചെയ്യും. അതുപോലെ തന്നെ അതിനൊരു ശുശ്രൂഷയും വേണ്ട. വെയിലും പിന്നെ ഒരു നേരം വെള്ളമൊഴിച്ചാലും മതി. പൂക്കൾ നിറച്ചുണ്ടായി നമ്മുടെ ഗാർഡന് വളരെ ഭംഗി കൊടുക്കുന്ന ഒരു ചെടിയാണ് pathumani. ഒരു സക്കുലന്റ് പ്ലാന്റിന്. പിന്നെ ഇതിൻ്റെ ഇലകൾ ശ്രദ്ധിച്ചറിയാം, നീഡിൽ ഷേപ്പ് ഇലകളാണ്. അപ്പം അധികം വെള്ളം ആവശ്യമില്ല. ഒരു നേരം ഒന്ന് നനച്ചാൽ മതി. അധികം നനച്ചു കഴിഞ്ഞാൽ ചെടി ചീഞ്ഞു പോകും, പൂക്കളും കുറയും, പെട്ടെന്ന് ചീയൽ വരും. അപ്പം നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പ്രൂൺ ചെയ്ത് കട്ട് ചെയ്ത് കൊടുത്താൽ ചെടി നിറച്ചുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ഇതുപോലെ മണ്ണിൽ കുത്തി ഇളക്കിയിട്ട് നമുക്ക് നടാം. ഗാർഡനൊക്കെ ഒരു ബോർഡർ പിടിപ്പിക്കണ പോലെ നടാം. അതുപോലെ തന്നെ വലിയ ബേസിൻ, വലിയ പാത്രങ്ങളിൽ നടാം. അതുപോലെ ഗ്രോ ബാഗ് നട്ടുപിടിപ്പിക്കുന്നത് നല്ലതാണ്. ചട്ടിയിലും ഗ്രോ ബാഗിലൊക്കെ ആകുമ്പോൾ നമുക്ക് മഴക്കാലം ആകുമ്പോൾ നമ്മുടെ വീടിൻ്റെ ഷെയ്ഡിലേക്ക്, അതായത് സൂര്യപ്രകാശം ഏൽക്കും വേണം, എന്നാൽ മഴ അധികം ഇങ്ങനെ കുത്തി വീഴാത്ത ഏരിയയിലേക്ക് മാറ്റി വയ്ക്കുക. ഇതുപോലെ നിറച്ച് വളരെ കളർഫുള്ളായിട്ടുള്ള പൂക്കൾ നമ്മുടെ ഗാർഡനിലുണ്ടാവും. ഒരു ചട്ടിയിൽ തന്നെ എല്ലാ തരം കൊമ്പുകളും നട്ട് പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് പലതരം പൂക്കളുണ്ടാവും ചെയ്യും. അതായത് പോളിനേഷനൊക്കെ ആയിട്ട് ചിലപ്പോൾ ആ കളർ തന്നെ കിട്ടും, ചിലപ്പോൾ ഒരു സൈഡിൽ വെള്ള, ഒരു സൈഡ് റോസ്, അങ്ങനെയൊക്കെ ആയിട്ട് പൂക്കളുണ്ടാവും. സൂര്യപ്രകാശം അതിന് ഏറ്റവും വേണ്ട വളം. എല്ലാം ഇത് നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. ഒരു ബേസിനുള്ളതായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഒന്ന് വേര് പിടിക്കണ വരെ ചെറുതായിട്ടൊന്ന് തെളിച്ചു കൊടുത്താൽ മതി, അല്ലെങ്കിൽ പിന്നെ വേര് മറിഞ്ഞു പോകും. എന്നിട്ട് ഒരു ദിവസം ഒന്ന് തണലത്ത് വെക്കുക. പിന്നെ നമുക്ക് വേര് പിടിക്കുമ്പോൾ നമുക്ക് വെയിലത്ത് വെക്കുക. ഒരാഴ്ച കൊണ്ട് ഇത് വേര് പിടിക്കും, രണ്ടാഴ്ച കൊണ്ട് ഇത് നിറഞ്ഞു പിടിക്കുന്നുണ്ടാവും, പൂക്കളും ഉണ്ടാവും ചെയ്യും. അപ്പം ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് പ്രൂണിങ് ചെയ്തതൊക്കെ ഓരോ ബേസനിലാക്കിയിട്ട് വെച്ച് പിടിപ്പിക്കാം. ഏതാണ്ട് ഒന്ന് ഒഴിച്ച് വരുമ്പോഴേക്കും ചെടി വീഴും. അപ്പം നമ്മൾ മെല്ലെ ഇതുപോലെ തെളിച്ച് കൊടുക്കാനേ പാടുള്ളൂ. ഇനി നമ്മൾ 10 മണിക്ക് ചേർക്കേണ്ട വളങ്ങൾ എന്തുട്ടൊക്കെയാണെന്ന് നോക്കാം. ഇത് നമ്മുടെ കഞ്ഞീര വെള്ളമാണ്, ഇന്നലെ വെച്ച കഞ്ഞീര വെള്ളമാണ്. അപ്പം 2 ദിവസം കഞ്ഞീര വെള്ളം ഇതുപോലെ ബക്കറ്റിൽ വെച്ച് നമ്മൾ പഴത്തൊലി ഇടുക. അതുപോലെ തന്നെ ചോന്നുള്ളി, വെളുത്തുള്ളി അതിൻ്റെ തൊണ്ടൊക്കെ ഉണ്ടല്ലോ, നല്ലൊരു വളമാണ്. അത് നമ്മൾ മിക്സ് ചെയ്ത് കഴിഞ്ഞ് ഒരു ദിവസം കഴിഞ്ഞ് ഇത് നമുക്ക് എടുക്കാം. എന്നിട്ട് നമുക്കിതിന് ചെടിക്ക് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല വലിയ പൂക്കളുണ്ടാവും ചെയ്യും. നമുക്ക് ഒരു ദിവസം കഴിഞ്ഞ് നമുക്ക് കുറച്ചെടുത്ത് ഒന്ന് ഡൈല്യൂട്ട് ചെയ്യാം. ഇതിപ്പോൾ ഞാൻ ഇപ്പം തന്നെ വീഡിയോയ്ക്ക് വേണ്ടി കാണിക്കുന്നു. കഞ്ഞിവെള്ളം പുളിപ്പിച്ചിട്ട് 2 ദിവസം ഇത് ഇട്ടിട്ടിരിക്കണം, എന്നിട്ട് വേണം നമ്മൾ ചേർക്കാനായിട്ട്. ഇത്ര നമ്മൾ കഞ്ഞീര വെള്ളം എടുത്തിട്ട് ഇത് കപ്പ് വെള്ളം നിറയ്ക്കുക. എന്നിട്ട് നമുക്ക് ചെടിച്ചട്ടിക്ക് ഒഴിച്ചു കൊടുത്താൽ പൂക്കളൊക്കെ നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ടാവും, നിറച്ചുണ്ടാവും ചെയ്യും. നല്ലൊരു വീട്ടിലത്തെ തന്നെയുള്ള ഹോം മെയ്ഡ് ആയിട്ടുള്ളൊരു ഫെർട്ടിലൈസർ അത്.
കഞ്ഞീര് വെള്ളം ഡൈല്യൂട്ട് ചെയ്തിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മുടെ ചെടിയിൽ പൂക്കൾ നിറയും, അതുപോലെ തന്നെ നല്ല വലിപ്പമുള്ള പൂക്കളുണ്ടാവുകയും ചെയ്യും. കഞ്ഞീര് വെള്ളത്തിൽ ഇപ്പം ഞാൻ പഴത്തൊലിയും ഉള്ളിത്തൊലിയും ആണ് ചേർത്തുള്ളത്. ഇങ്ങനെ ഈ കാര്യങ്ങളൊക്കെ ചെയ്താൽ മതി. അതായത് ഹാർഡ് പ്രൂണിങ്, ഷെയ്ഡിൽ വെക്കുക, അതുപോലെ തന്നെ ചെടിച്ചട്ടിയിലെ മണ്ണിളക്കി കൊടുക്കുക. അങ്ങനെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചെടി നശിച്ചു പോവില്ല. എല്ലാ കാലത്തും നമ്മുടെ pathumani നമ്മുടെ കയ്യിലുണ്ടാവും. അതായത് സ്റ്റോക്ക് ഉണ്ടാവും. അല്ലെങ്കിൽ ഒരു സീസൺ കഴിയുമ്പോൾ pathumaniയുടെ സീസൺ കഴിഞ്ഞു എന്നാ പറയുക. അതുപോലെ എനിക്ക് പലപ്പോഴും പല കളർ മിസ്സായിട്ടുണ്ട്. അപ്പം ഇതുപോലെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പിന്നെ pathumani ചെടികളൊന്നും കയ്യിൽ നിന്ന് മിസ്സാവാറില്ല. നമ്മുടെ കയ്യിൽ എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവും.